ഇനി ഇന്നത്തെ എപ്പിസോഡിൽ അഗെയിൻ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്ന സ്വാഗതം ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് എനിക്ക് ആവശ്യമുണ്ട്. എൻ്റെ ഈ ചെറിയ ചെറിയ ബിസിനസ് ടിപ്സ് എൻ്റെ പരിചയത്തിൽ നിന്നോ അല്ലെങ്കിൽ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നോ പറയുന്നതാണത്. ഓക്കെ, നമുക്ക് ഫിനാൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ ഫിനാൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണത്. കാരണം ഇപ്പോഴത്തെ കാലത്ത്, പണ്ടൊക്കെ ആയിരുന്നു സ്നേഹവും കെയറിങ്ങും ഒക്കെ ആയിരുന്നു, ഇപ്പം അതല്ല. ഇപ്പം ഭാഗ്യം നമുക്ക് പരീക്ഷിക്കാനുള്ള സമയമില്ല. നമുക്ക് സമയമുള്ളത് കുറച്ച് ക്യാഷ് നമ്മുടെ കയ്യിൽ എന്തായാലും ഉണ്ടായിരിക്കണം. ഇനി ഇന്ന് നിങ്ങൾക്ക് ആ ക്യാഷ് ഇല്ല എങ്കിൽ അത് തരപ്പെടുത്തി തരാനുള്ള ഫൈനാൻസേഴ്സോ ഫ്രണ്ട് സർക്കിളോ റിലേറ്റീവ്സോ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം. എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ട്രേഡിങ് ആണെങ്കിലും ഏത് ബിസിനസ് ആണെങ്കിലും ഒരു പത്ത് രൂപ കൊടുത്തൊരു പെൻസിൽ അല്ലെങ്കിൽ ഒരു മൊബൈൽ വാങ്ങി പതിനൊന്ന് രൂപയ്ക്ക് വിൽക്കണമെങ്കിൽ ചിലപ്പോൾ ക്യാഷ് കൊടുക്കുകയാണെങ്കിൽ ആ പത്ത് രൂപയുടെ സാധനം ചിലപ്പം എട്ട് രൂപയ്ക്ക് കിട്ടും. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ലാഭമാവും. അപ്പോൾ ഒരു ഫിനാൻസിലേക്ക് എടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു രൂപ കൊടുത്താലും നമുക്ക് നഷ്ടമില്ല. കാരണം നമ്മുടെ പൂർവികർ നമുക്ക് തന്ന പൈസ കൊണ്ടല്ല നമ്മൾ ബിസിനസ് ചെയ്യണത്. നമ്മളിവിടെ വന്നിട്ട് നമ്മൾക്ക് ഉണ്ടാകുന്ന കുറച്ച് പൈസ കൊണ്ട് നമ്മൾക്ക് കൈ കമഴ്ത്തിയാണ് നമ്മൾ വന്നത്. അപ്പം ദുബായിലൊക്കെ കൈ കമഴ്ത്തി വന്നിട്ട് ഇവിടെ നിന്ന് കിട്ടുന്ന കുറച്ച് പൈസ കൊണ്ടാണ് നമ്മൾ ബിസിനസ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ ഇനി വല്ലപ്പോഴും ഫിനാൻസിൽ ഇൻട്രസ്റ്റ് കൊടുക്കണമെങ്കിലും അതൊരു വലിയൊരു പോരായ്മയായിട്ട് ഞാൻ കരുതുന്നില്ല. പക്ഷെ അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഇനി അതിൽ നിന്നൊരു പ്രോ ഒരു ദിർഹംസ് പ്രോഫിറ്റ് കൊടുക്കുമ്പോൾ നമുക്ക് പിന്നീട് ദുഃഖിക്കരുത്, അയ്യോ ആ പൈസയും കൂടെ എനിക്കാകായിരുന്നു, ആ ഒരു ചിന്താഗതി മാറ്റണം. കാരണം നിങ്ങൾക്ക് അവർ പൈസ തന്നതുകൊണ്ടാണ് നിങ്ങൾ ബിസിനസ് ചെയ്യണത്. അപ്പോൾ അവർക്കൊരു ദിർഹംസ് അല്ലെങ്കിൽ ഒരു രൂപ നിങ്ങൾ ലാഭം കൊടുക്കുന്നുണ്ട്, വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടേണ്ട. ബാക്കി കൊണ്ട് അറ്റ്ലീസ്റ്റ് നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റിയല്ലോ. അപ്പം ഞാൻ പറയുന്നത് ഫിനാൻസ് ഓർഗനൈസിങ് ഒരു വലിയൊരു ഗെയിമാണത്. ഇന്ന് നിങ്ങൾക്ക് നൂറ് ദിർഹംസ് വേണം, നാളെ ആയിരം ദിർഹംസ് വേണ്ടി വരും. അപ്പം മാർക്കറ്റിൽ നിന്ന് നമ്മൾ സെയിൽ ചെയ്തത് കിട്ടാനുള്ളത് നോക്കണം. ഇൻ കേസ് കിട്ടി കിട്ടിയില്ല എന്നുള്ള ഒരു ചിന്ത വരികയാണെങ്കിൽ നമുക്ക് നാളെ നമ്മുടെ കാര്യങ്ങൾ മുടങ്ങരുത്. അപ്പം നമുക്ക് എവിടെ നിന്നൊക്കെ ഫിനാൻസ് അറേഞ്ച് ചെയ്യണമുള്ള ഒരു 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 ഗെയിം അല്ലെങ്കിൽ ഒരു സാമർഥ്യം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. ഫിനാൻസ് ഓർഗനൈസിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ചെറിയ ബിസിനസ്സിലാണെങ്കിലും മിഡിൽ ക്ലാസ് ബിസിനസ്സിലാണെങ്കിലും ഏത് കോർപ്പറേറ്റ് ബിസിനസ്സിലാണെങ്കിലും എല്ലാത്തിലും. പിന്നെ നിങ്ങളൊന്നും വിചാരിക്കണ്ട, ഇനിയിപ്പോൾ കോർപ്പറേറ്റ് ബിസിനസ്സുകാരൊക്കെ ഒത്തിരി പൈസ ബാങ്കിലിട്ടിട്ട് കളിക്കുന്നവരാണ്. അവരങ്ങനെയല്ല, അവരും ലോണുകൾ എടുത്തിട്ടാണ് കാര്യങ്ങളെ കുറേയൊക്കെ മൂവ് ചെയ്യണത്. ഇത് തന്നെയാണ് ചെറുകിടക്കാരും മിഡിൽ ക്ലാസ്സുകാരും ഒക്കെ ചെയ്യണതും. ഞാൻ പറഞ്ഞു വരുന്നത് ഫിനാൻസ് ഓർഗനൈസിങ് ആണ് ഒരു ബിസിനസ്സുകാർക്ക് വേണ്ട ഏറ്റവും വലിയ ഗുണം. ബാക്കിയെല്ലാം നമുക്ക് തന്നെ വരും, പക്ഷെ ഫിനാൻസ് ഇല്ലെങ്കിൽ നമ്മളാകെ ബുദ്ധിമുട്ടും. നമ്മുടെ ടൈം, നമ്മളെ ചിന്തിക്കാനുള്ള കഴിവ്, ഓർഗനൈസ് ചെയ്യാനുള്ള കഴിവ്, മെറ്റീരിയൽ ഓർഗനൈസ് ചെയ്യാനുള്ള സമയം, ഇതൊക്കെ നമ്മളെ എഫക്റ്റ് ചെയ്യും. ഫസ്റ്റ് നമ്മൾ ഫിനാൻസ് നോക്കുക, നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം, ഇല്ല എങ്കിൽ എങ്ങനെ ഓർഗനൈസ് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ നോക്കുക. ഓക്കെ, സോ ഇന്നത്തെ എൻ്റെ എപ്പിസോഡ് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻ്റ് ഇടുക കേട്ടോ. Thank you so much. എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് കിട്ടുന്നത് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അത് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറയണത്. So comment it, like it and share it. Thank you so much for watching Jenny Flowers YouTube channel. Thank you.